വീണ്ടും Revival Today Media-യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ചെറിയ ചിന്ത ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ആകസ്മികമായി പെട്ടെന്ന് കേൾക്കുന്ന ചില വാർത്തകൾ, പെട്ടെന്ന് നാം കടന്നു പോകുന്ന ചില വിഷയങ്ങൾ, അതെന്തുമായിക്കോട്ടെ, ചിലപ്പോഴത് സാമ്പത്തിക വിഷയമായിരിക്കാം, ശാരീരിക വിഷയമായിരിക്കാം, തലമുറയുടെ വിഷയമായിരിക്കാം. പക്ഷെ ആ വിഷയത്തിൻ്റെ കാഠിന്യമല്ല നിങ്ങളെ തളർത്തുന്നത്. ഞാൻ ഒരിക്കൽ പറഞ്ഞു, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. ഒരു മനുഷ്യന് പെട്ടെന്ന് അദ്ദേഹം നിക്ഷേപിച്ച പണം നഷ്ടമായി. പക്ഷേ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ആരുമില്ലായിരുന്നു. താൻ ആ ഭാരം മുഴുവൻ വഹിച്ചു. വേറൊരു വ്യക്തി എനിക്കറിയാമായിരുന്നു, അതുപോലെ ബാധ്യതയുള്ള ആൾ ഇന്നും ഏതാണ്ട് 80 വയസ്സിന് മുകളിലോട്ട് ജീവിച്ചിരിക്കുന്നു. മറ്റേ അദ്ദേഹം ഒരു 60-ന് മുമ്പ് തന്നെ കാര്യം ഭാരം അയക്ക് രോഗം വരുത്തി താൻ പെട്ടെന്ന് പെട്ടെന്ന് ഭൂമിയിൽ നിന്ന് മാറ്റും. അതേസമയം ആ പൈസ അദ്ദേഹത്തിന് ലഭിക്കുമോ ലഭിക്കത്തില്ലയോ എന്നുള്ളതല്ല. അത് കേൾക്കുമ്പോൾ നമുക്കെല്ലാം അറിയാം പൈസ അത് പെട്ടെന്ന് നഷ്ടമാകുന്നുള്ള വേദന. പക്ഷേ താനത് എനിക്ക് ആരോഗ്യമുണ്ടെങ്കിലേ എനിക്കതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ഒക്കത്തുള്ളൂ, ആ ഒരു പ്രശ്നത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരണം എന്നുള്ള ചിന്തയേക്കാൾ ഉപരി താനെ ആ വിഷയത്തിന് താൻ ഒത്തിരി പ്രാധാന്യം കൊടുത്തു. ഞാൻ നിങ്ങളോട് ഇന്ന് പറയുകയാണ്, നിങ്ങളിന്ന് കടന്നു പോകുന്ന ഏത് അനുഭവമാണെങ്കിലും ഏതവസ്ഥയാണെങ്കിലും നിങ്ങൾ ദൈവവചനം പ്രത്യേകം പറയുന്നൊരു ഭാഗമാണ്, അത് നിന്നെ കവിയത്തില്ല, ഈ വെള്ളം നിന്നെ കവിയത്തില്ല, ഈ തീ നിന്നെ ദഹിപ്പിക്കത്തില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളാണ്, അത് നമ്മൾ വിശ്വസിക്കണം. ഒരു നാൾ ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. പരിഹാരം ദൈവത്തിലുണ്ട്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ ദൈവം പറയുവാണ്, എൻ്റെ മുമ്പിൽ വഴികളുണ്ട്, വാതിലുകളുണ്ട്. അത് നാം തെരഞ്ഞു പിടിക്കണം, വിശ്വാസത്തോടെ പറ്റത്തുള്ളൂ. പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് പകരം, ദൈവത്തിലേക്ക് തിരിയുന്നതിന് പകരം നാം സ്വയം തീരുമാനങ്ങൾ എടുക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പുറത്തു വരാൻ കഴിയുന്നില്ല. എനിക്കിന്ന് ഈ ചെറിയ സന്ദേശത്തിൽ പറയാനുള്ള ഇതാണ്, മനോഭാവം. ആ വിഷയത്തിൽ യേശു നടന്നു പോകുമ്പോൾ ബാല മരിച്ചു. യേശു പറഞ്ഞ അവൾ ഉറങ്ങുകയാണ്, മരിച്ചിട്ടില്ല, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ ജീവിക്കും. അപ്പൊ കർത്താവ് പ്രശ്നത്തെ അങ്ങനെയാണ് കാണുന്നത്. അസ്ഥി താഴ്വരെ നോക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, അത് ജീവിക്കാൻ പോവുക, സൈന്യമാകാൻ പോവുകയാണ്, പ്രവചിച്ചാൽ മാത്രം. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം ഞാൻ ചുരുക്കുന്നതിന് മുമ്പ് പറയുകയാണ്, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഏത് വിഷയമാണെങ്കിലും പെട്ടെന്ന് നിങ്ങൾ ഡൗൺ ആകുന്നതിന് പകരം അല്പസമയം ദൈവ സന്നിധിയിൽ നിങ്ങളത് വിശ്രമിച്ച് പെട്ടെന്ന് നിങ്ങൾ തളരുന്നതിന് പകരം, തകരുന്നതിന് പകരം, പെട്ടെന്ന് നിങ്ങൾ തീരുമാനമെടുക്കുന്നതിന് പകരം വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മാവിൽ, പ്രത്യേകിച്ച് യേശുവിനെ സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ, ഒരു ദൈവഭയമുള്ള വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഒരു ശബ്ദം കേൾക്കാൻ കഴിയും, ഒരു പരിഹാരമുണ്ട്. ഇത് ശുശ്രൂഷ അനുഗ്രഹകരമാണെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.